റോസ്മേരി ചെടിയെക്കുറിച്ച് ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടതായിരുന്നു. പക്ഷേ ചിലർക്കെങ്കിലും ഇപ്പോഴും ഈ ചെടിയെക്കുറിച്ച് കുറച്ച് സംശയങ്ങൾ ബാക്കിയുണ്ട്. അങ്ങനെ പലരും വിളിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. ഇന്ന് കുറച്ച് പ്ലാന്റുകൾ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ലൈവായിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാം എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പലരും ചോദിക്കുന്നൊരു ചോദ്യം, ഇത് നമ്മുടെ കാലാവസ്ഥയിൽ പിടിച്ച് കിട്ടുമോ എന്നുള്ളതാണ്. തീർച്ചയായും പിടിച്ചു കിട്ടും. കാരണം പാലക്കാടിൻ്റെ ചൂട് ഫേമസ് ആണല്ലോ. അപ്പോൾ പാലക്കാടിൻ്റെ കാലാവസ്ഥയിൽ ഇത് പിടിക്കുമെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഇത് പിടിച്ചു കിട്ടുന്നതാണ്. കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ചെടിയാണ് റോസ്മേരി. വേനൽക്കാലത്തും മഴക്കാലത്തുമാണ് ഇത് നല്ലതുപോലെ വളരുന്നത്. മഞ്ഞുകാലത്ത് വളർച്ചയിൽ ഒരു പുരോഗമനവും ഉണ്ടാവാറില്ല. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണോ എന്ന്. അങ്ങനെ പൂർണ്ണമായും ഒരു ഇൻഡോർ പ്ലാന്റ് അല്ല ഇത്. ഒട്ടും വെയിലേൽപ്പിക്കാതെ കുറേ ദിവസം ഇൻഡോറിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകളെല്ലാം മഞ്ഞിക്കുകയും ഇല പൊഴിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. ഇനി ഇത് ഇൻഡോറിൽ വെക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെയിൽ കൊള്ളിപ്പിക്കേണ്ടതാണ്. ഇനി ഈ ചെടിക്കുള്ള മറ്റൊരു സവിശേഷത വീടിനകത്തുള്ള ദുർഗന്ധത്തെ വലിച്ചെടുക്കാൻ കഴിവുണ്ട് എന്നുള്ളതാണ്. വീടിനകത്തുള്ള ദുർഗന്ധം എന്ന് ഉദ്ദേശിച്ചത് അടുക്കളയിലെ പാചകവും രാത്രിയിലുള്ള ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ജനാലയും വാതിലൊക്കെ നല്ലതുപോലെ അടച്ച് രാവിലെ എണീറ്റ് അടുക്കളയിൽ വരുന്ന സമയത്തൊരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അതിനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അത് ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് റോസ്മേരി ചെടി. അതിനായിട്ട് ചെയ്യേണ്ടത് ചെടി രാത്രി സമയങ്ങളിൽ അടുക്കളയിലേക്ക് എടുത്തു വെക്കുക എന്നുള്ളതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണെങ്കിലേ ഇങ്ങനെ ചെയ്യുന്നതിൽ കാര്യമുള്ളൂ. പിന്നെ ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ദേ ഇതിൻ്റെ ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം തണ്ടിൽ നിന്നെല്ലാം പുതിയ വേരുകൾ വന്നു തുടങ്ങും. അത് വെട്ടിയെടുത്താൽ പുതിയ തൈകൾ ഉണ്ടാക്കാം. അല്ലാത്ത സമയങ്ങളിലൊന്നും പരീക്ഷിച്ചിട്ട് വിജയിക്കുന്നില്ല കേട്ടോ. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, കൊറിയറായിട്ട് ചെടി അയച്ചു തരുമ്പോൾ ചീത്തയായി പോവുമോ എന്നുള്ളൊരു സംശയം. ചെടി ഞാൻ ഇവിടെ നിന്ന് അയച്ചു തരുന്നതിൽ കേട് പറ്റാറില്ല. ചെടി നിങ്ങളുടെ കയ്യിലെത്തി റിപ്പോർട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ മാത്രം ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഞാൻ അയച്ചു തരുന്നത് ഈ വിധത്തിലാണ്. ചെടിയുടെ വേരിന് ഡാമേജ് ഒന്നും പറ്റാത്ത വിധത്തിൽ ഒരൽപ്പം മണ്ണ് ഒഴിവാക്കും, താഴത്തുള്ള മണ്ണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തുള്ള നഴ്സറിയിൽ നിന്നും വാങ്ങി റീപോർട്ട് ചെയ്യുകയാണെങ്കിലും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതവർ റീപോർട്ട് ചെയ്തിരിക്കുന്നത് രണ്ടാമത്തെ സ്റ്റേജാണ്. അതായത് വേര് പിടിപ്പിക്കാനായിട്ട് ഉറപ്പുള്ള കളിമണ്ണിലാണ് വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. ചെടിയുടെയും വേരിൻ്റെയും വളർച്ചയ്ക്കനുസരിച്ച് പോട്ട് മാറ്റിയപ്പോൾ കുറച്ചുകൂടെ ഇളക്കമുള്ള മണ്ണാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുറമേക്കുള്ള മണ്ണ് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അകത്ത് നല്ല ഹാർഡായ കളിമണ്ണാണ്. ഇത് നമ്മൾ ഇതുപോലെ കൊണ്ടുവന്ന് റീപോർട്ട് ചെയ്യുമ്പോൾ കുറേ നാളൊക്കെ ഇതുപോലെ ഇരിക്കും. പിന്നീട് വേരിന് വളരാൻ പറ്റാതെ ചെടി തന്നെ ചീത്തയായി പോകും. ഇത് വളരുന്ന ഓരോ ഘട്ടങ്ങളിലും പലതരത്തിലുള്ള വളർച്ചാ ഹോർമോണുകൾ കൊടുത്താണ് അവർ വളർത്തുന്നത്. അതുകൊണ്ടാണ് ഈ കളിമണ്ണിലും ഈ ചെടി ഇതുപോലെ നിൽക്കുന്നത്. നമ്മുടെ രീതിയിൽ വളർത്തുമ്പോൾ ഈ കളിമണ്ണിൻ്റെ ആവശ്യമില്ല. എന്ന് വെച്ച് മണ്ണ് മൊത്തം ഇളക്കി പറിച്ച് കളയണമെന്നല്ല, മുകളിൽ കാണുന്ന മണ്ണ് നിലനിർത്തി ഇത്രയും മാത്രം ഒഴിവാക്കിയാൽ മതി.
ഇപ്രാവശ്യം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. നനവ് പിടിച്ചു നിർത്താനായി ഒരു പേപ്പർ അടിയിൽ വെക്കുന്നുണ്ട്. ഇതുകൊണ്ടൊന്ന് കവർ ചെയ്യും. പിന്നീട് മറ്റൊരു പ്ലാസ്റ്റിക് കവറിലേക്ക് മാറ്റുന്നു. ഈർപ്പം നിലനിർത്താനായിട്ട് ഒരല്പം വെള്ളവും കൊടുക്കും. ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതുമാണ്. ഈ പ്ലാന്റ് കേരളത്തിൽ മാത്രമേ ഞാൻ കൊറിയർ ചെയ്യുന്നുള്ളൂ. കേരളത്തിന് പുറത്തൊക്കെ ആകുമ്പോൾ ഇത് ദിവസങ്ങൾ വൈകിട്ടായിരിക്കും കിട്ടുന്നത്. ഇനി ഇത് ഞാൻ എങ്ങനെ റീപോർട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാം. മണ്ണ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ചാണകപ്പൊടി. മണ്ണ് മാത്രം രണ്ട് ഭാഗവും ചകിരിച്ചോറും ചാണകപ്പൊടിയും ഓരോ ഭാഗമാണ് വേണ്ടത്. ഇതിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് എല്ലുപൊടിയൊന്നും ചേർക്കേണ്ടതില്ല. ഇപ്പം നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സ് റെഡിയായി. ചട്ടിയുടെ ഹോളിൻ്റെ ഭാഗത്ത് ഓടിൻ കഷ്ണോ കല്ലോ വെച്ച് കൊടുക്കാം. അതിനുശേഷം ദേ ഇതുപോലെ കരിയില പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് ചട്ടിയുടെ പകുതിയോളം നിറയ്ക്കാം. കൂടുതലായിട്ട് അമർത്തി നിറയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ചെടിച്ചട്ടിയിൽ നിന്നും ചെടി പതുക്കെ എടുക്കാം. മണ്ണിൽ നല്ല നനവുണ്ടെങ്കിൽ ചട്ടി ചെറുതായി ഒന്ന് കമഴ്ത്തിയാൽ തന്നെ ഇതുപോലെ വിട്ടുവരും. ഈ ചെടിച്ചട്ടിയിൽ നിന്നുള്ള പരമാവധി റൂട്ട് വളർച്ചയും കഴിഞ്ഞു. എങ്കിലും ചെടി നമ്മൾ ഇതുപോലെ ഇറക്കി വെക്കേണ്ടതില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. അധികം ബലം കൊടുക്കാതെ കുറച്ച് മണ്ണൊഴിവാക്കാം. ചട്ടിയിൽ ചെടി ഇറക്കി വെച്ചതിന് ശേഷം ആവശ്യമുള്ള മണ്ണ് കൊണ്ട് ഫില്ല് ചെയ്യാം. കുറേ ദിവസം കഴിയുമ്പോൾ ഏറ്റവും അടിയിലുള്ള കരിയില താഴ്ന്നു വരുമ്പോൾ വെച്ചിരിക്കുന്ന ഈ ചെടിയും ചെറുതായൊന്ന് താഴ്ന്നോളും. മണ്ണ് കൈകൊണ്ട് അമർത്തേണ്ടതില്ല, ചെറുതായൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇനി ഞാൻ അടുത്തൊരു പോട്ട് നിറയ്ക്കുന്നത് ചട്ടിയുടെ ഏറ്റവും അടിഭാഗത്തായിട്ട് കുറച്ച് കരിക്കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയെല്ലാം ആദ്യത്തെ പോലെ തന്നെ. ഈ കരിയിലയും കരിക്കഷ്ണവും ഒക്കെ റൂട്ട് വളർച്ചയ്ക്കുള്ള ഏറ്റവും നല്ല മാർഗങ്ങളാണ് കേട്ടോ. പിന്നെ ചിലവർ പറയുന്നൊരു കാര്യമാണ്, ചെടി നല്ല ഹെൽത്തായിട്ട് നിന്നതായിരുന്നു, പെട്ടെന്നൊരു ദിവസം നിന്ന നിൽപ്പിൽ കരിഞ്ഞു പോയെന്ന്. അത് ഈ ചെടിയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല ചെടികളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കാറുള്ളത്. വെള്ളം, വളം, സൂര്യപ്രകാശം, ഡ്രൈനേജ് ഇതെല്ലാം ഓക്കെ ആയിരിക്കും. പക്ഷേ ചെടിക്ക് സംഭവിക്കുന്ന ഈ കരിച്ചിലിൻ്റെ കാരണങ്ങളിലൊന്ന് പട്ടിയാണ്. എന്ന് വെച്ചാൽ ഗോമൂത്രം ചെടിക്ക് നല്ലതാണ്, പക്ഷെ അത് ഡൈല്യൂട്ട് ചെയ്യാതെ നേരിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ ചെടി പാടെ കരിഞ്ഞു പോകും. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇത് നിലത്ത് വെച്ച് വളർത്തുന്ന ചെടിയെ പെട്ടെന്ന് ബാധിക്കില്ല, ചെടിച്ചട്ടിയിൽ വളർത്തുന്ന ചെടിയെയാണ് ബാധിക്കുന്നത്. പറഞ്ഞു വന്നത് പട്ടി ചെടിയിൽ മൂത്രമൊഴിക്കുന്നത് കൊണ്ടാണ് പെട്ടെന്നുള്ള കരിച്ചിലൊക്കെ സംഭവിക്കുന്നത്. ഇതിപ്പോൾ ചെടി കരിയുന്നതിൻ്റെ പ്രധാന കാരണക്കാരൻ പട്ടിയാണെന്നല്ല, കാരണങ്ങളിൽ ഒന്ന് മാത്രം. ഇതെൻ്റെ അയൽവീട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഇത്രയും ഉറപ്പിൽ ഞാൻ പറയുന്നത്. മാറ്റിവെച്ച ചെടിയിൽ മണ്ണിലൂടെയുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് സ്യൂഡോമോണസ് ഉപയോഗിക്കാം. ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിലാണ് ലയിപ്പിക്കേണ്ടത്. ഞാൻ ആദ്യം ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഉപയോഗിച്ചാണ് കലക്കിയെടുക്കുന്നത്. ഇത് നന്നായി കലങ്ങി വന്നതിന് ശേഷം ബാക്കിയുള്ള വെള്ളവും കൂടെ ചേർക്കാം. ഇനി ചെടിയും ചെടിച്ചട്ടിയിലെ മണ്ണും നല്ലതുപോലെ നനയത്തക്ക വിധം ഇതൊഴിച്ചു കൊടുക്കാം. ഈ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ സ്യൂഡോമോണസ് ഏകദേശം ഈ വലുപ്പത്തിലുള്ള മൂന്ന് ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കാം.
വീട്ടാവശ്യത്തിന് വളർത്തുമ്പോൾ മൂന്ന് റോസ്മേരി ഉണ്ടാവണമെന്നില്ല. ബാക്കി വരുന്നത് മറ്റേതെങ്കിലും ചെടിയിൽ ഉപയോഗിക്കാം. ഇനി അടുത്തൊരു കാര്യമായിട്ടുള്ളത് ഹ്യൂമിക് ആസിഡ് ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. വേരുകളുടെ വളർച്ചയ്ക്കുള്ളതാണിത്. വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചെടിയായതുകൊണ്ടാണ് ഇത്രയേറെ സംരക്ഷണം കൊടുക്കുന്നത്. ചെറിയൊരു ഐസ്ക്രീം സ്പൂണിൽ ഒരു സ്പൂണാണ് ഈ രണ്ട് ചെടിക്കും വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരൽപ്പം വെള്ളത്തിലേക്ക് ലയിപ്പിക്കാം. കട്ട പിടിക്കുന്നൊരു സ്വഭാവം ഉള്ളതാണിതിന്. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതെല്ലാം വളം വിൽക്കുന്ന കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. വളം വിൽക്കുന്ന കടകൾ അടുത്തില്ലാത്തവർക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള സൈറ്റുകളിൽ നിന്നും ഇത് വാങ്ങാൻ കിട്ടും. ഇത് ചെടിയുടെ കടഭാഗത്തിന് ചുറ്റുമായി ഒഴിച്ചു കൊടുക്കാം. ഇത് മാസത്തിൽ ഒരു തവണ എന്ന കണക്കിൽ ചെടിക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇത് രണ്ട് ദിവസത്തേക്ക് വെയിലധികം ഏൽക്കാത്ത ഭാഗത്തേക്ക് മാറ്റിവെക്കാം. മൂന്നാമത്തെ ദിവസം മുതൽ ഒരു ഉച്ച വരെയുള്ള വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റിവെക്കാം. പത്ത് ദിവസത്തിന് ശേഷം പൂർണ്ണമായ സൂര്യപ്രകാശത്തിലേക്ക് ചെടിയെ മാറ്റാം. ഇനി ചെടി നല്ല പച്ചപ്പോടും ആരോഗ്യത്തോടും ഇരിക്കാൻ മാഗ്നീഷ്യം സൾഫേറ്റ്, അതായത് എപ്സം സാൾട്ട് ഉപയോഗിക്കാം. ഇത് പഞ്ചസാര തരി പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചസാരയും ഇതും തിരിച്ചറിയാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ നിന്നും മാറ്റി വേണം ഇത് സൂക്ഷിക്കാൻ. ഇതൊരു രണ്ട് സ്പൂൺ എടുക്കാം, ഏകദേശം ഇരുപത് ഗ്രാം. ഒരു ലിറ്റർ വെള്ളം ചേർത്ത് ലയിപ്പിക്കാം. ഈ വെള്ളം കൊണ്ട് ചെടി നനച്ചു കൊടുക്കാം. ഈ ഒരു ലിറ്റർ വെള്ളം നാല് ചെടി നനയ്ക്കാനുണ്ടാകും. പത്ത് ദിവസം മുൻപ് നിങ്ങളെ കാണിച്ച് റിപ്പോർട്ട് ചെയ്ത ചെടികളാണ് ഈ കാണുന്നത്. ഈ ചെടി ഇപ്പോൾ നമ്മുടെ മണ്ണും കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു തുടങ്ങി. ഇനി ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ചെടിയുടെ ചുറ്റിലുമായി ഒരു സ്പൂൺ എല്ലുപൊടി ഇട്ട് കൊടുക്കും. അതുകൂടെ കഴിഞ്ഞാൽ രണ്ട് മാസത്തേക്ക് പിന്നീട് പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. രണ്ട് മാസത്തിന് ശേഷം പച്ചച്ചാണകം നല്ലതുപോലെ നേർപ്പിച്ച് ചെടി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പലരും പല രീതിയിലായിരിക്കും ഇത് കെയർ ചെയ്യുന്നത്. ഞാൻ പരിപാലിക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നത്. പലരും ഇത് പിടിച്ചു കിട്ടില്ല എന്ന് പരാതി പറയുന്നുണ്ട്. ഇപ്പം നോക്കൂ, ഞാൻ ചെയ്ത ഓരോ കാര്യങ്ങളും വീഡിയോ എടുത്താണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഫെബ്രുവരി പത്തും പതിനൊന്നും ആയിട്ടാണ് ഈ എട്ട് ചെടികൾ ഞാൻ റീപ്പോർട്ട് ചെയ്തത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടായപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് ചെടി നഷ്ടപ്പെടാതെ വളർന്നു തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. ചെടി ഒരു നേരം മാത്രമേ നനയ്ക്കേണ്ടതുള്ളൂ, അത് മിതമായ അളവിൽ. ഒരുപാട് വെള്ളം കുത്തിയൊഴിച്ച് ചെടിയിൽ കൊടുത്തിരിക്കുന്ന വളങ്ങളെല്ലാം ഒലിച്ചു പോകുന്ന വിധത്തിൽ നനച്ചു കൊടുക്കാതിരുന്നാൽ മതി. പിന്നെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ച് ചോദിച്ചാൽ സാധാരണ രീതിയിലുള്ള മഴയൊന്നും പ്രശ്നമല്ല. ശക്തമായിട്ട് മഴ മഴ വരുന്ന സമയത്ത് ഒരു പോളിത്തീൻ ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് കൊടുക്കുകയോ ഷെയ്ഡിലേക്ക് മാറ്റുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു അവസ്ഥയിലുള്ള ചെടികളാണ് ഉള്ളതെങ്കിൽ മഴക്കാലത്തിന് തൊട്ട് മുൻപായി പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ കാണുന്ന ചെടികൾ നഴ്സറിയിൽ നിന്നും കൊണ്ടുവന്ന് ആ കളിമണ്ണ് പൊട്ടിക്കാതെ റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഇതിങ്ങനെ മുരടിച്ച് നിൽക്കുന്നത്. ഞാനിതിനെ പ്രൂൺ ചെയ്ത ശേഷം സീവീഡ് എക്സ്ട്രാക്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് കടൽപ്പായൽ സത്തും ഹ്യൂമിക് ആസിഡും ചേർന്നൊരു ജൈവവളമാണ്. ഞാൻ ആദ്യം കാണിച്ചതിൽ ഹ്യൂമിക് ആസിഡ് മാത്രമേ ഉള്ളൂ. ഇതിൽ ഹ്യൂമിക് ആസിഡും കടൽപ്പായൽ സത്തും ചേർന്നിട്ടുണ്ട്.
ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു വളമാണ്. പിന്നെ ഇപ്രാവശ്യത്തെ മഞ്ഞുകാലത്തിന് ശേഷം ഇതുപോലൊരു രോഗലക്ഷണം കണ്ടു തുടങ്ങി. ഇല കറുത്തു വരികയും ഒരു ഫംഗസ് രോഗം പോലെ ആയി മാറുകയും ചെയ്തു. അതിന് മറ്റൊന്നും ചെയ്യാനില്ല, രോഗം ബാധിച്ച ഇലകളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നീം ഓയിലും ഡിഷ് വാഷും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഇലകളെല്ലാം എണ്ണ കാച്ചാനുള്ളതാണ്. എണ്ണ കാച്ചുന്ന വിധം അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. നല്ല ശ്രദ്ധയും പരിചരണവും കൊടുത്ത് വളർത്തുകയാണെങ്കിൽ റോസ്മേരി എല്ലാ വീടുകളിലും പിടിച്ചു കിട്ടുന്നതാണ്.